ഒരു ദിവസം കൊണ്ട് വെളുത്തിട്ട് പറഞ്ഞ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീടിന് വൈറ്റ് സിമെൻറ്റ് അടിക്കുക എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഞങ്ങളിന്ന് എടുക്കുന്ന ഒരു സൈറ്റിൽ വൈറ്റ് സിമന്റ് സ്പ്രേ ചെയ്തതാണ്. ഒരു ദിവസം കൊണ്ട് ചെയ്താൽ തോന്നുന്നു കേട്ടോ. സൈറ്റ് എവിടെയെന്നൊന്നും പറയണില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സൈറ്റിൽ വർക്ക് ചെയ്യണത്. അതായത് സ്പ്രേ ചെയ്ത വീട്ടിൽ ഞങ്ങൾ വർക്ക് ചെയ്യണ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഞങ്ങളിതിപ്പോൾ ഈ സീലിംഗ് അടിക്കുന്ന സമയത്ത് വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഗ്രിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്രിപ്പ് എന്താ സംഭവം നോക്കുമ്പോൾ ഈ സ്പ്രേ അടിച്ചപ്പോൾ വരുന്നൊരു ഗ്രിപ്പാണ്. അപ്പോൾ ഇതെന്താ സംഭവം വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാർ ലാഭം നോക്കിയിട്ട് ഈ പ്രൈമർ അടിക്കാറുണ്ട് പ്രൈമർ അടിക്കാറുണ്ട് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പ്രൈമർ അടിക്കണ വീടുകൾക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയോ? എല്ലാ സൈഡും പുട്ടിയിടേണ്ടി വരും. കാരണം വെച്ചാൽ പ്രൈമർ അടിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രിപ്പ് വരുന്നുണ്ട്. സ്പ്രേ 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 ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആ ഗ്രിപ്പ് ഞങ്ങൾ ഇങ്ങനെ നോക്കി ഭയങ്കര ഷാർപ്പാണ്, ഭയങ്കര ഗ്രിപ്പായിട്ട് തോന്നണതാണ്. ഞങ്ങൾ ആദ്യ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സൈറ്റിൽ കാണുന്നത് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്പ്രേ ചെയ്തൊരു വീട്ടിൽ സീലിങ്ങിൻ്റെ വർക്കിന് വന്നത്. അപ്പോൾ നമ്മൾ സാധാരണക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് വർക്ക് തീരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഫുള്ളായിട്ട് സ്പ്രേ ചെയ്യുന്നുണ്ടാവും. പിന്നീട് അവരെന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ പെയിൻ്റ് അടിച്ച് അവസാനിപ്പിക്കുക എന്നുള്ള പ്ലാനാവും. ചിലപ്പോൾ പെയിൻ്റ് അടിച്ച് അവസാനിപ്പിക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാവും ഈ സ്പ്രേ ഒക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമ്മളിപ്പോൾ വീട് കൊണ്ടുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസൈഡും ഔട്ട് സൈഡൊക്കെ പൊട്ടിയിടേണ്ടി വരും. കാരണം വെച്ചാൽ ഭയങ്കര ഗ്രിപ്പാണ്. അപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ വീഡിയോസിൽ മനസ്സിലാവില്ല ഇത് ഈ ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴേ. നമ്മൾ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ വർക്കിന് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഗ്രിപ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ടാട്ടോ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വീഡിയോസൊന്നുമല്ല. അപ്പോൾ നമ്മളിത് ഒരു ബനിയൻ്റെ ഒരു ബനിയൻ ക്ലോത്ത് പോലൊരു തുണി നമുക്ക് കിട്ടിയപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വെച്ച് നോക്കിയതാണ്. വെച്ച് നോക്കുമ്പോൾ തന്നെ അത് ഒട്ടണുണ്ടോ. അപ്പോൾ അത്രയും ഇത് സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഷാർപ്പാണ് സംഭവം, ഭയങ്കര ഗ്രിപ്പുണ്ട്. അപ്പോൾ നമ്മളത് ആദ്യമായിട്ട് കണ്ടുകൊണ്ട് നമ്മളൊരു വീഡിയോ രൂപത്തിൽ അതൊന്ന് പറഞ്ഞ് തരണമെന്ന് മാത്രം. അപ്പോൾ ഈ സ്പ്രേ അടിക്കണോണ്ട് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്താ വെച്ചാൽ അതിൻ്റെ ഫുൾ ഭാഗം എല്ലാ ഭാഗങ്ങളും പുട്ടിയിടേണ്ടി വരും. ഭയങ്കര ഗ്രിപ്പാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പുട്ടിയിടണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ല നൂറ്റി എൺപതിൻ്റെ മെമ്മറി പേപ്പറൊക്കെ വെച്ചിട്ടേ നമ്മളതൊന്ന് പേപ്പർ ചെയ്തതിന് ശേഷം പെയിൻ്റ് അടിക്കുക, അങ്ങനെയും ചെയ്യാം. പുട്ടിടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ പേപ്പറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതുപോലെ പ്രൈമർ അടിക്കണ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ടൊക്കെ പ്രൈമർ അടിക്കാൻ പറ്റും. സംഭവം ശരി തന്നെയാണ്, സംഭവം വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് സംഭവം, ഭയങ്കര ഗ്രിപ്പ്. അപ്പോൾ അത് നമുക്ക് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമ്മളെ കൈയൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് കറക്റ്റായിട്ട് അവിടെ സ്റ്റോപ്പായി നിൽക്കും. സാധാരണ നമ്മൾ ഭിത്തിമിലൊക്കെ ഒന്ന് സൈഡിലൊന്ന് വെച്ച് തള്ളിക്കഴിഞ്ഞാൽ കൈ കൊണ്ട് പോകും. പക്ഷെ ഇതങ്ങനെ ഗ്രിപ്പിൽ നിൽക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് നോക്കി നോക്കുക, നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മളൊരു ബനിയൻ്റെ ഒരു പീസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയപ്പോൾ തന്നെ ഒട്ടുക. കാരണം ഇങ്ങനെ ഗ്രിപ്പൊക്കെ ഉണ്ടാവുക നമ്മളെ കിച്ചണിലൊക്കെ ഈ ടൈലൊക്കെ ഒട്ടിക്കുമ്പോഴേ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഗ്രിപ്പിങ് ഉണ്ടാവില്ല. എന്ന മാതിരിയുള്ളൊരു ഗ്രിപ്പ് കണ്ടോ. ജസ്റ്റ് നമ്മൾ തുണി അവിടെ വെച്ചപ്പോൾ തന്നെ ഒട്ടി. കാരണം നമ്മളിത് പശ ഒട്ടിച്ചതൊന്നുമല്ല, അത് കണ്ടാൽ തന്നെ അറിയാം, അത് തന്നെ കൊഴിഞ്ഞാടും ചെയ്യും. അത്രയും ഗ്രിപ്പ്. കാരണം വെച്ചാൽ ഞങ്ങൾ വാട്ടർ ലെവലൊക്കെ ചെയ്യുന്ന സമയത്ത് കയറുമ്പോഴൊക്കെ അത് കൈ വെച്ചുമ്പോൾ ഭയങ്കര വേദന സംഭവം. അതേപോലെ നമ്മൾ ഈ സൈഡിൽ കൂടെ ഒക്കെ ചെറിയ ഗ്യാപ്പിൽ കൂടെ ഒക്കെ നമ്മൾ ഇങ്ങനെ ചുമര് ചാരിയിട്ട് പോവല്ലോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ നീങ്ങണില്ല, ആ ചുമര് തടഞ്ഞിട്ട് അത്തിരി വരം. അപ്പോൾ സ്പ്രേ ചെയ്തതാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ മറ്റുള്ള ആൾക്കാരെ നമ്മൾ കുറ്റപ്പെടുത്തണമല്ല സംഭവം. ഇങ്ങനെയാണ്. ഞാനിത് ആദ്യമായിട്ട് ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ രൂപത്തിലൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ എൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയി അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാനിത് വോയിസ് റെക്കോർഡാണ് കൊടുക്കണത്. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ പ്രൈമർ നമ്മൾ സ്പ്രേ ചെയ്യണ സമയത്ത് നമ്മൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആരെങ്കിലുമൊക്കെ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. അതിനുശേഷം പ്രൈമറും കാര്യങ്ങളൊക്കെ അടിക്കുക. പുട്ടിടാൻ പുട്ടിടുന്ന പുട്ടിടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് പുട്ടിടാണ്ട് നമ്മളിപ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മൾ കണ്ടല്ലോ, ബ്രഷിന് അടിച്ചിട്ട് നമ്മൾ പ്രൈമർ അടിച്ചിട്ട് സാധാ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ അവസാനിപ്പിക്കാൻ ഒരുപാട് വീടുകളുണ്ട്. എല്ലാ വീട്ടുകാരും പുട്ടിട്ടോളണമെന്നില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതാണ്, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വെച്ചിട്ട്. സ്പ്രേ പെട്ടെന്ന് മണ്ടി ചെന്നിട്ടൊരു കുഴി ചാടണ്ട. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇൻസൈഡും ഔട്ട് സൈഡൊക്കെ പുട്ടിയിടേണ്ടി വരും, അത്രയും ഗ്രിപ്പാണ്. അപ്പോൾ ഇനി പുട്ടി ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി എൺപതിൻ്റെ പേപ്പറൊക്കെ ഇട്ടിട്ട് പേപ്പർ ചെയ്തിട്ട് പെയിൻ്റ് അടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് അത്രയും നമുക്ക് ലേബർ ചാർജ് കൂടുതലല്ലേ വരുന്നത്. അപ്പോൾ ഞാനിത് ലാസ്റ്റത്തെ ഈ ഒരു സീൻ കണ്ടത്, ഇതിപ്പോൾ നമുക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നൈസായിട്ട് തരി തരി, അതായത് ഗണ്ണുമെന്ന് പുറത്ത് തള്ളണ ഇതുണ്ടല്ലോ പ്രൈമർ. ആ പ്രൈമർ സംഭവം ഇങ്ങനെ അങ്ങനെ ഒരു ഒരു തരി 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 പോലെ നിൽക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. മറ്റേ സ്പ്രേ പെയിൻറ്റിങ്ങുകാരെ കുറ്റപ്പെടുത്താനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല, എളുപ്പമുള്ള പണിയാണ് സംഭവം. പക്ഷേ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ പുട്ടിടേണ്ടി വരും, നൂറ് ശതമാനം പുട്ടിടേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യോ അല്ലെങ്കിൽ ചിറിയൊക്കെ ചുമരുമ്പോൾ ഉരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മുറിയാവാൻ സാധ്യതയുണ്ട്. ഇതാണ് സംഭവം കേട്ടോ. ഓക്കെ എന്നാൽ.